333 Divine Miracle Malayalam Tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിലും ഫിനാൻഷ്യൽ സിറ്റുവേഷനിലും എന്തുകൊണ്ട് മാറ്റങ്ങൾ വരുന്നില്ല. പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം, പക്ഷേ എന്തുകൊണ്ട് അതിൽ ഒന്നും തന്നെ റിസൾട്ട് കിട്ടുന്നില്ല? മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടായിരിക്കാം, അഫർമേഷൻസ് പറയുന്നുണ്ടായിരിക്കാം, പക്ഷേ കാര്യമായിട്ടുള്ള ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ വരുന്നില്ല. എന്തുകൊണ്ടായിരിക്കും അത്? ഇത് കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളവ വിട്ടേക്കുക. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. Dear archangels, my spirit guide, please give me the right guidance for you. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. കറേജ്, അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ടൊരു ധൈര്യമില്ലാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അതിനുള്ള ഒരു ഫെസിലിറ്റി ഇല്ലായിരിക്കാം, നിങ്ങൾക്കൊരു ബേസ് ഇല്ലായിരിക്കാം. ഇത് കാണുന്ന പലർക്കും അവരുടെ റൂട്ട് ചക്ര ബാലൻസ് അല്ലാത്ത സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അവർക്കൊരിക്കലും നല്ലൊരു റിലേഷൻഷിപ്പ് കണ്ടെത്താനോ ഒരു വ്യക്തിയിൽ തന്നെ സ്റ്റേബിളായിട്ട് നിൽക്കാനോ ഒന്നും സാധിക്കുന്നില്ലായിരിക്കാം. അത് അവരുടെ കുറ്റം കൊണ്ടല്ല, അവരിൽ നിന്ന് അവരുടെ പാർട്ട്ണർ അകന്നു പോകുന്നൊരു സിറ്റുവേഷൻ കൊണ്ടാണത്. എന്തുകൊണ്ടാണ് ഒരു പാറ്റേൺ പോലെ തന്നെ റിലേഷൻഷിപ്പുകൾ എല്ലാം അവസാനിച്ചു പോകുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് നിന്ന് നിങ്ങളുടെ പാർട്ട്ണർ അകന്നു പോകുന്നത്? ഇത് എത്ര ആലോചിച്ചിട്ടും നിങ്ങൾക്ക് പിടികിട്ടാത്ത ഒരു സമസ്യയായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും ഇല്ലായിരിക്കാം. അവിടെ നിങ്ങൾക്ക് ഒരു ജോലിയിലിരിക്കെ വേറൊരിടത്തേക്ക് ട്രാൻസ്ഫർ ആകുന്നു, അല്ലെങ്കിൽ അതുപോലെ തന്നെ ആ ഒരു ജോലിയിൽ നല്ല രീതിയിലേക്ക് ഒരു സാലറി ഹൈക്ക് ആകുമ്പോഴേക്കും ആ ജോലി നഷ്ടപ്പെടുന്നു. അതുപോലത്തെ ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കും. പച്ച പിടിക്കാൻ പറ്റുന്നില്ല, അതാണ് യഥാർത്ഥത്തിലുള്ള ഒരു വാക്കെന്ന് പറയുന്നത്. അങ്ങനെ എല്ലാ തരത്തിലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ. ചില പേർക്ക് റിലേഷൻഷിപ്പിലാണ് പ്രോബ്ലം എന്നുണ്ടെങ്കിൽ മറ്റു ചിലർക്ക് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ രണ്ട് പ്രോബ്ലംസും ഒരാളിൽ തന്നെ കണ്ടെന്നും വരാം. അങ്ങനെയുള്ളവർ ഒരുപാട് വിഷമിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ് ഇവിടെയുള്ളത്. ഇവിടെ നിങ്ങൾ ഇവിടെ ജീവിത സാഹചര്യത്തിൽ ഒഴുക്കിനൊത്ത് നീന്തുകയാണ്. എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയില്ല. പക്ഷെ നിങ്ങൾ എങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നു. റിലേഷൻഷിപ്പിലുള്ള പ്രോബ്ലംസ് ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പ് അതിൻ്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ അത് വേണം, പക്ഷെ നിങ്ങൾക്കത് കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ അബണ്ടൻസ്, നിങ്ങളിലേക്ക് ഒരു അബണ്ടൻസ് വരണമെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ചില പഠനങ്ങൾ ഈ ഒരു ജന്മത്തിൽ നിങ്ങൾക്ക് ആവശ്യമാണ്. അത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് എല്ലാം തന്നെ ഉണ്ടാകുന്നത്.
ചില ആൾക്കാർ ട്വിൻ കണക്ഷനിലായിരിക്കാം, പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരായിരിക്കാം. അതുകൊണ്ട് തന്നെ അവരുടെ ഇൻ ആൻഡ് എനർജി ബാലൻസ് ചെയ്യേണ്ടതായിട്ടുള്ള ആ ഒരു പ്രോസസ്സിലൂടെയൊക്കെ ആയിരിക്കും കടന്നു പോകുന്നത്. പക്ഷേ അങ്ങനെ ആ ഒരു ഇൻ ആൻഡ് എനർജി ബാലൻസ്ഡ് ആവുമ്പോഴാണ് നിങ്ങളിലേക്ക് അബണ്ടൻസ് വരികയുള്ളൂ. അത്രയും കാലം നിങ്ങൾ ആ ഒരു പെയിൻ അനുഭവിക്കുകയും അതിലൂടെ കടന്നു പോവുകയും വേണം. ആ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം പലർക്കും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളത്, അല്ലെങ്കിൽ പെയിൻഫുള്ളായിട്ട് ഫീൽ ചെയ്യുക. അതിനെ എങ്ങനെ മറികടക്കാം എന്നുള്ളത് നിങ്ങൾ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ടായിരിക്കാം. ഒരുപക്ഷെ ഗൈഡൻസ് കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷേ ഇവിടെ അബണ്ടൻസ് നിങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ നിങ്ങളിലേക്ക് അബണ്ടൻസ് വരുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ചില പേരെങ്കിലും ഫിനാൻഷ്യലി നിങ്ങൾക്ക് ബ്ലോക്കേജസ് ഉണ്ട് എങ്കിൽ അത് നിങ്ങളുടെ ആ ഒരു മനസ്സിൻ്റെ കുറച്ച് പ്രോബ്ലംസ് കൂടിയുണ്ട്. കാരണം നിങ്ങളുടെ മനസ്സ് അവിടെ ഒരു കണ്ടീഷൻ വെക്കുകയാണ്, ഇത്രയും പണമൊന്നും നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രയും പണമൊന്നും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല, അല്ലെങ്കിൽ അത് കിട്ടാനുള്ള ആ ഒരു ചാൻസേ ഇല്ല, എങ്ങനെയാണ് കിട്ടുക, എനിക്കതിനുള്ള കേപ്പബിലിറ്റി ഒന്നുമില്ല, ഇത്രയും പണം എനിക്ക് ആവശ്യമുണ്ട് പക്ഷേ അതൊന്നും കിട്ടാൻ പോകുന്നില്ല, അങ്ങനെ മനസ്സ് തന്നെ കണ്ടീഷൻ വെക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഡിവൈൻ അതിലിടപെടുക? നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രയും തന്നെ നിങ്ങൾ ഡിവൈനോട് ചോദിക്കുക. അതായത് ഇത് കാണുന്നവരുടെ ഒരവസ്ഥയാണ് പറയുന്നത്, നിങ്ങൾ കണ്ടീഷൻ വെക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇവിടെ ലേസിനെസ് എന്നുള്ളൊരു കാർഡ് കൂടി കിട്ടിയിട്ടുണ്ട്. ചില പേരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമൃദ്ധി നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്നുള്ള ഉറച്ച വിശ്വാസം ഉണ്ടായിരിക്കാം. കാരണം നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾക്ക് ഒരുപാട് മോശപ്പെട്ട എക്സ്പീരിയൻസ് ആയിരിക്കാം ഒരു ഫിനാൻഷ്യൽ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ പുറമേ തന്നെ നിങ്ങൾ വർക്കൊന്നും ചെയ്യുന്നുമില്ല. അതായത് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യാത്തൊരു സിറ്റുവേഷൻസും ഉണ്ടായിരിക്കാം. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്കത് ചെയ്യാനുള്ള ഒരു മനസ്സാന്നിധ്യം അവിടെ നഷ്ടപ്പെടുകയാണ്. അവിടെ എന്ത് ചെയ്യാനുമുള്ളൊരു സന്തോഷമില്ലാത്തൊരവസ്ഥയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് സന്തോഷമുണ്ട് എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. എന്ത് പ്രശ്നങ്ങളും നിങ്ങൾക്ക് അഭിമുഖീകരിക്കാൻ പറ്റുമായിരിക്കാം. പക്ഷേ നിങ്ങളുടെ അവിടെ ഒരു സന്തോഷമില്ലാത്തൊരവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. ഇവിടെ ഒരുപാട് ബർഡൻ നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു സമയം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഫാമിലിയുടെ സംബന്ധിച്ച് ഒരുപാട് ബാധ്യതകൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. അതായത് പാരൻസിനെ നോക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ്, അവർക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ പോലും ഫുൾഫിൽ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം.
ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു അവസ്ഥയാണിത്. അതെല്ലാം നിങ്ങൾ ഒരു പക്ഷേ പാസ്റ്റ് ലൈഫിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അതായത് പാസ്റ്റ് ലൈഫ് കർമ്മ എന്ന് പറയുന്ന ആ ഒരു ബാഡ് ഡെറ്റ്സ് നിങ്ങൾ കൊടുത്തു തീർക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. നിങ്ങളത് അനുഭവിക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു കാരണവശാലും ആ ഒരു പണം അവരുടെ കയ്യിൽ നിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, പല രീതിയിൽ നഷ്ടപ്പെടുകയാണ്. നിങ്ങൾക്കറിയില്ല അത് ഏത് വഴിയിലൂടെയാണ് പണം നിങ്ങളിൽ നിന്നും ഡ്രെയിൻ ചെയ്ത് പോകുന്നതെന്ന്. ഇനി ചിലർ ചില സിറ്റുവേഷനിൽ പെട്ട് നിൽക്കുകയാണ്. നിങ്ങൾക്ക് വളരെയധികം ആഗ്രഹമുണ്ട് വേറൊരു കാര്യത്തിലേക്ക് പോകണം, വേറൊരു കൺട്രിയിലേക്ക് പോകണം, പക്ഷെ ഒരിക്കലും നിങ്ങൾക്കത് സാധ്യമാകുന്നില്ല. ചിലപ്പോൾ ഡോക്യുമെൻറ്റ്സ് തടസ്സങ്ങൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പണം അവൈലബിൾ ആകാത്ത സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ഇനി ഇവിടെ നിന്ന് അവിടെ ചെന്നാലോ അവിടെയും പ്രോബ്ലംസ്, അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ചില വ്യക്തികൾക്ക് ഉണ്ടായിരിക്കാം. എല്ലാം ആ ഒരു ഫിനാൻഷ്യലി ബാഡ് ഡെബ്റ്റ്സ് ആണ്. അതായത് ഫിനാൻഷ്യലി കർമാസ് നിങ്ങളെ പിന്തുടരുകയാണ്. അത് കൊടുത്തു തീർക്കാതെ, ചില കാര്യങ്ങൾ പഠിക്കാതെ നിങ്ങൾക്ക് ഒരടി മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അവിടെ ഫിനാൻഷ്യൽ ബ്ലോക്കേജസ് ഡിവൈൻ സൃഷ്ടിക്കുകയാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സ് സൃഷ്ടിക്കുകയാണ്. അത് ചെയ്യുന്നത് നിങ്ങൾക്ക് ചില ലെസൺസ് തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളിത് റിപ്പീറ്റ് ചെയ്യരുത്, അല്ലെങ്കിൽ ആ ഒരു കർമ്മ നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസും ഉണ്ടായിരിക്കാം. ചിലർ ജോലി നേടുന്നുണ്ട്, പക്ഷേ അവർക്ക് ഒരിക്കലും സാലറി കയ്യിൽ കിട്ടില്ല. കാരണം അതും ബ്ലോക്കായിട്ട് കിടക്കുകയായിരിക്കാം. ചിലർ പറയുന്നത് കേട്ടിട്ടില്ല, ഒരുപാട് പണം കിട്ടാനുണ്ട്, പക്ഷേ ഇതുവരെ എൻ്റെ കയ്യിലേക്ക് വന്നിട്ടില്ല. അത് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാമായിരുന്നു. എന്തുകൊണ്ട് കിട്ടുന്നില്ല, എന്തുകൊണ്ട് ബ്ലോക്ക് ചെയ്യുന്നു? ഇവിടെ ചില പേരെങ്കിലും ഈ സമയത്ത് ചില ഗൈഡൻസ് എടുക്കാറുണ്ട്, എന്താണ് മുന്നോട്ട് പോകാനുള്ള ഒരു വഴി എന്നുള്ളത്. ആ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളിലെ ഫിനാൻഷ്യൽ ബാഡ് കർമ്മ റിലീസ് ചെയ്യുകയാണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ട് വേറെ ഒരിടത്തും പോകണ്ട, നിങ്ങൾക്ക് തന്നെ അത് ഹീൽ ചെയ്യാൻ പറ്റും. പലരും ഒരു ചിന്തയുമില്ലാതെ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത ഫുൾ ബ്ലോക്കേജ് സിറ്റുവേഷൻസിലായിരിക്കാം നിൽക്കുന്നത്. അങ്ങനെയാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങളിലെ ആ ഒരു ബാഡ് എക്സ് നിങ്ങൾ യൂണിവേഴ്സിലേക്ക് റിലീസ് ചെയ്യുകയാണ് വേണ്ടത്. I release my karmic ഡെപ്റ്റ് to the universe. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് പ്രേ ചെയ്യാവുന്നതാണ്, നിങ്ങൾ ഈ ജന്മത്തിലോ കഴിഞ്ഞ ജന്മത്തിലോ അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരുടെ പണം തട്ടിയെടുക്കുകയോ അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്യുകയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഞാൻ അതിനെല്ലാം ക്ഷമ ചോദിക്കുന്നു, പ്ലീസ് ഫോർഗീവ് മീ എന്നൊരു പ്രെയർ കൂടി നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ ഫിനാൻഷ്യൽ കർമ്മ ഓർ ബ്ലോക്കേജസ് മാറുന്നവരെ നിങ്ങൾക്ക് ഈ ഒരു പ്രെയർ ചൊല്ലാവുന്നതാണ്. അല്ലെങ്കിൽ ഇത്ര മാസത്തിനുള്ളിൽ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആ ഒരു ഇൻറ്റൻഷൻ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു പ്രെയർ ചൊല്ലാവുന്നതാണ്.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ബ്ലോക്കേജസ് മാറി കിട്ടുന്നതാണ്. പക്ഷേ ഫെയ്ത്തോടു കൂടി നിങ്ങളത് ചെയ്യണമെന്ന് മാത്രം. അതായത് ഇമോഷണലി നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ട് വേണം നിങ്ങളത് ചൊല്ലാനായിട്ട്. അതായത് നിങ്ങൾ എന്തെങ്കിലും തരത്തിൽ തെറ്റുകൾ ചെയ്തിട്ടെങ്കിൽ പ്ലീസ് ഫോർഗീവ് മീ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഡിവൈനിനോട് ഇമോഷണലി പറയണം. ഇവിടെ നിങ്ങൾക്ക് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് പോലും ഒരു പക്ഷേ കിട്ടുന്നില്ലായിരിക്കാം. പ്രണയം പോയിട്ട് നല്ലൊരു ഫ്രണ്ടിനെ പോലും കിട്ടുന്നില്ലായിരിക്കാം. അല്ലെങ്കിൽ അവരെല്ലാവരും തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളെ പറ്റിച്ചേച്ച്, അല്ലെങ്കിൽ നിങ്ങളിൽ നല്ല ഇൻറ്റൻഷനോട് കൂടി ആയിരിക്കില്ല ഒരു സൗഹൃദം അവർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ചിലപ്പോൾ അവരുടെ ഒരു നേരം പോക്ക് മാത്രമായിരിക്കാം. അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രെയർ, അതായത് നിങ്ങൾ ഈ ജന്മത്തിലോ കഴിഞ്ഞ ജന്മത്തിലോ മറ്റുള്ളവരുടെ സ്നേഹം കാണാതെ പോവുകയോ അല്ലെങ്കിൽ കണ്ടില്ലെന്ന് നടിക്കുകയോ, നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടും നിങ്ങൾക്ക് ആ ഒരു ആത്മാർത്ഥ സ്നേഹം തിരിച്ചു കൊടുക്കാൻ കഴിയാതെ പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഫോർഗീവ് മീ എന്നുള്ള ഒരു പ്രെയർ നിങ്ങൾക്ക് യൂണിവേഴ്സിനോട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് ഉള്ളവർ I release my relationship karmic debt to the universe എന്നുള്ള ആ ഒരു പ്രെയർ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇനി ഈ ജന്മത്തിൽ നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൻ്റെ ആ ഒരു അനുബന്ധമായിട്ട്, അതായത് അതിൻ്റെ തുടർച്ചയായിട്ട് നിങ്ങൾക്ക് പലതരത്തിലെ നെഗറ്റീവ് എനർജീസ്, മറ്റുള്ളവരുടെ ഈവിളായി, അതുപോലെ തന്നെയുള്ള പാരവെക്കലുകൾ, അതുപോലെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ മറ്റുള്ളവരുടെ അത്രയ്ക്ക് മോശപ്പെട്ട ഇടപെടൽ ഒക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരിക്കാം. ഇതെല്ലാം നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. നിങ്ങൾ എവിടെ ചെന്നാലും നിങ്ങളെ മറ്റുള്ളവർ നോട്ട് ചെയ്യുകയും നിങ്ങളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നത് പോലെയുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങളെ പലരും നോട്ടീസ് ചെയ്യുന്നുണ്ടാവാം. അതായത് നിങ്ങളിപ്പോൾ ഒരു ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ മറ്റുള്ളവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിങ്ങളെ ഒറ്റപ്പെടുത്തുന്ന ഒരു സിറ്റുവേഷൻസ് ഒക്കെ പലർക്കും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ ആ ഒരു പാസ്റ്റ് ലൈഫ് കാർമിക ഡെപ്സ് തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, ഒരു will power ഇല്ല. നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുള്ള വ്യക്തിയായിരിക്കാം, പക്ഷെ ആ ഒരു കഴിവ് പ്രകടിപ്പിക്കാനുള്ള ഒരു ബേസ് പോലും കിട്ടുന്നുണ്ടാവില്ല. ഒരുപക്ഷെ നിങ്ങൾ എന്തെങ്കിലും പറയുന്ന ഐഡിയാസ് മറ്റുള്ളവർ തട്ടിയെടുത്ത് അവരുടേതാക്കി ചിലപ്പോൾ അവതരിപ്പിക്കുകയും നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഐഡിയ പോലും മറ്റുള്ളവരുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാനുള്ള ധൈര്യമില്ലായ്മ, ഇതൊക്കെ നിങ്ങളുടെ ആ ഒരു അവസ്ഥയിൽ വരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഡിവൈൻ പറയുന്നു, നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കൂ എന്നുള്ളത്. നിങ്ങളുടെ ആ ഒരു കാർമിക് ഡെപ്റ്റ്സ് നിങ്ങൾ എന്ന് റിലീസ് ചെയ്യുന്നോ ആ ഒരു ടൈം മുതൽ നിങ്ങൾ പുതിയൊരു റീബർത്തിലേക്ക് വരാണ്.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിലൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹീലിംഗ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോ ഓപ്പനോപ്പോനോ പ്രെയർ ചൊല്ലാവുന്നതാണ്. ചില പേരെങ്കിലും കേട്ടിട്ടുണ്ടാവാം. ഫസ്റ്റ് ലൈൻ എന്ന് പറയുന്നത് I am sorry എന്നുള്ളതാണ്. ഞാൻ തെറ്റ് ചെയ്തു പോയി, ഒരു കുറ്റസമ്മതമാണ്. രണ്ടാമത്തെ വരി പ്ലീസ് ഫോർഗീവ് മീ, എന്നോട് ക്ഷമിക്കൂ എന്നുള്ളതാണ്. മൂന്നാമത്തെ വരി thank you, എനിക്ക് എന്തൊക്കെ അബണ്ടൻസ് ഡിവൈൻ തന്നിട്ടുണ്ടോ എല്ലാത്തിനും ഞാൻ നന്ദി പറയുന്നു. നാലാമത്തെ വരിയാണ് I love you, ഞാൻ എല്ലാവരെയും ഇഷ്ടപ്പെടുന്നു, എല്ലാത്തിനെയും ഇഷ്ടപ്പെടുന്നു, എന്നോട് മോശമായി പെരുമാറിയവരോടും ഞാൻ ഇഷ്ടപ്പെടുന്നു. അങ്ങനെ നിങ്ങൾക്ക് സത്യം മനസ്സിലാക്കുന്നു, ഒരു ട്രൂത്ത് മനസ്സിലാവുകയാണ്. നിങ്ങൾക്ക് സ്വയം ഹീൽ ചെയ്യപ്പെടാനുള്ളൊരു വഴി തുറക്കുകയാണ്. ചില പേർക്കെങ്കിലും ഇനി മുന്നോട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പോകാൻ സാധിക്കും. നിങ്ങൾ ഹീൽ ചെയ്യപ്പെടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പാർട്ട്ണറും അതിലൂടെ ഹീലാകപ്പെടുന്നതാണ്. ഇവിടെ ഈ ഒരു പ്രെയറിലെ ഓരോ വരിയും നിങ്ങൾക്ക് ഓരോ മിനിറ്റ് വെച്ച് ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഹീലാവുന്ന ആ ഒരു ടൈമിൽ നിങ്ങൾ നിങ്ങളെ തന്നെയാണ് വിഷ്വലൈസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളുടെ ലോവർ സെൽഫിനോടാണ് നിങ്ങൾ ഈ ഒരു I am sorry, please forgive me, thank you, I love you എന്ന് പറയുന്നത്. ഒരുപക്ഷേ നിങ്ങളിത് കേൾക്കുന്ന ആ ഒരു ദിവസം വരെ തീർച്ചയായിട്ടും നിങ്ങൾ സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ട്, നിങ്ങളെ തന്നെ ശപിച്ചുകൊണ്ട്, സെൽഫ് വർത്ത് ഇല്ലാതെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് പോകുന്ന ആൾക്കാരായിരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രെയർ നിങ്ങളുടേതാണ്. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഹീൽ ചെയ്തുകൊണ്ട് നിങ്ങളുടെ പാർട്ട്ണറെ കൂടി നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ പറ്റും. യെസ്, സ്പിരിച്വൽ യൂണിയൻ അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങളൊരു പ്രെയർ ചൊല്ലിക്കോളൂ, കാരണം നിങ്ങൾക്ക് കിട്ടുന്നതാണ് സ്പിരിച്വൽ യൂണിയൻ എന്ന് പറയുന്നത്. നിങ്ങളെ ആദ്യം ഹീൽ ചെയ്തുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ പാർട്ട്ണറെ കൂടി നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ പാരൻസിനെ, നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ കൂടി നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങളിലൂടെ ഈ ഒരു കർമ്മ റിലീസ് മെത്തേഡ് ആൻഡ് ഈ ഒരു പ്രെയർ നിങ്ങൾക്ക് ഏതെങ്കിലും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും അതൊരു സ്പിരിച്വൽ റീയൂണിയൻ സാധ്യമാകുന്നു. നിങ്ങൾക്ക് ഒരു റീബർത്താണ് ഇതുവഴി കിട്ടുന്നത്. ഈ ഒരു പ്രെയർ നിങ്ങളുടെ ക്രൗൺ ചക്രയെ കൂടി ആക്ടിവേറ്റ് ആക്കും. നിങ്ങൾക്ക് നല്ലതെന്താണ്, ചീത്ത എന്താണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു പ്രെയർ നിങ്ങളുടെ ജീവിതത്തിലെ ഫിനാൻഷ്യൽ കർമ്മ ഡെപ്റ്റ്സ് റിലീസ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ഈ ഒരു പ്രെയർ ചൊല്ലേണ്ടത് അല്ലെങ്കിൽ നിങ്ങൾ പറയേണ്ടത് ഡിവൈനിനോടാണ്. അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ആ ഒരു ഫിനാൻഷ്യൽ ബ്ലോക്കേജസ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യത്തെ നിങ്ങൾ ഡിവൈനിലേക്ക് സറണ്ടർ ചെയ്യുക. എന്നിട്ട് ഡിവൈനോട് നിങ്ങൾ ആവശ്യപ്പെടുക, എന്റെ ആ ഒരു ഫിനാൻഷ്യൽ ബാഡ് ഡെബ്റ്റ്സ് നിങ്ങൾക്ക് റിലീസ് ചെയ്ത് തരിക എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഇൻറ്റൻഷൻ വെച്ചിട്ട് നിങ്ങളിത് ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രതീക്ഷയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു എന്തെങ്കിലും ഒരു വഴി നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടുകയും ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങൾക്കത് പ്രതീക്ഷിക്കാം. ഒരു ഹോപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും വരും. അത് നിങ്ങളുടെ ഫിനാൻഷ്യൽ ആ ഒരു അവസ്ഥയ്ക്ക് എന്തായാലും മാറ്റങ്ങൾ കൊണ്ടുവരും. 100% ഷുവർ. പ്രതീക്ഷയോടുകൂടി നിങ്ങളിത് പറഞ്ഞോളൂ, അല്ലെങ്കിൽ ചാൻ ചെയ്തോളൂ. ഒരു വരി ഒരു മിനിറ്റെങ്കിലും നിങ്ങൾ പറയുക. 4 മിനിറ്റ് നിങ്ങൾ ഈ ഒരു പ്രെയർ പറഞ്ഞാൽ മതി. തീർച്ചയായിട്ടും വളരെയധികം മാറ്റങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. യെസ്, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും വിക്ടറി ആൻഡ് സക്സസ്. വിജയം ഏത് രീതിയിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് വിജയമുണ്ടാവും. വിക്ടറിയും സക്സസും നിങ്ങൾക്കുണ്ടാവും, ഫിനാൻഷ്യലി ആൻഡ് റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലും. അതാണ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. ഇതൊരു ഡിവൈൻ ഗൈഡൻസ് ആയിട്ട് നിങ്ങൾക്ക് കരുതാം. ദൂരെ നിങ്ങളുടെ ആ ഒരു ആൻസിസ്റ്റേഴ്സ് ബ്ലെസ്സിങ്സ് ഒരുപക്ഷെ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കാം. ആ ഒരു ദൂരെ നിന്ന് നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരാരോ നിങ്ങളോട് പറയുന്നുണ്ട്, ഇതാണ് ഗൈഡൻസ്. നിങ്ങൾക്ക് പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. ഇന്ന് ന്യൂ മൂണാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പ്രെയർ ചൊല്ലിത്തുടങ്ങാൻ പറ്റുന്ന ഒരു ഡേ കൂടിയാണ്. നിങ്ങൾക്കത് യൂസ്ഫുൾ ആകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് ഇത് റീസണേറ്റ് ആയിരിക്കും. ആ ഒരു ടൈം മുതൽ നിങ്ങളുടെ ആ ഒരു ജീവിതത്തിൽ തന്നെ മാറ്റങ്ങൾ വരുന്നതുമായിരിക്കാം. ഒരു മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വൽ പ്രോസ്പിരിറ്റിയാണ് നിങ്ങൾക്ക് വരുന്നത്. അതായത് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഗോൾഡ്, അതുപോലത്തെ ആഭരണങ്ങൾ, വസ്തുവകകൾ എല്ലാം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സ്പിരിച്വലി നിങ്ങൾ അവേക്കനിങ്ങിലേക്ക് വരുന്നു എന്നുള്ളതാണ്. സ്പിരിച്വൽ സ്ട്രെങ്ത്, ഡിവൈനിന്റെ പ്രൊട്ടക്ഷൻ ഉള്ള ആൾക്കാരാണ് നിങ്ങൾ. അതുകൊണ്ടാണ് കുറച്ച് പേരിലേക്ക് ഈ ഒരു റീഡിങ് കടന്നു വരുന്നത്. അത്രയും പേർക്ക് തീർച്ചയായിട്ടും നല്ലൊരു ലൈഫ് ഉണ്ടാകട്ടെ. അവിടെ ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് നിങ്ങളുടെ കൂടെയുണ്ട്. ചിലപ്പോൾ ആൻസിസ്റ്റേഴ്സ് ബ്ലെസ്സിങ്സ് ആയിരിക്കാം അത്, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ഗോഡ് ഗോഡസിന്റെ ആ ഒരു ബ്ലെസ്സിങ്സ് ആയിരിക്കാം നിങ്ങൾക്കിപ്പോഴുള്ളത്. അപ്പോൾ നിങ്ങൾ ആ ഒരു രീതിയിൽ പ്രേ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ നിങ്ങൾ സ്വയം ഹീൽ ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവരെ ഹീലാക്കുകയും ചെയ്യുക. അതുവഴി ചുറ്റുമുള്ള നെഗറ്റിവിറ്റികളൊന്നും തന്നെ നിങ്ങളിലേക്ക് വരാതിരിക്കുകയും ചെയ്യും. ഇനി ഏഞ്ചൽ നിങ്ങളോട് എന്ത് മെസ്സേജാണ് തരുന്നത്?
എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് ഈ ഒരു സമയം ഡിവൈൻ തരുന്നത്? നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? No need to worry. ആരെങ്കിലും ഒരുപാട് വിഷമത്തോടു കൂടിയാണ് ഈ ഒരു റീഡിംഗ് കണ്ടിട്ടുള്ളതെങ്കിൽ നോ നീഡ് ടു വറി, നിങ്ങളോട് പറയുന്നു, no need to worry. Within the next few weeks, ചില പേരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങളിൽ വളരെ അധികം മാറ്റങ്ങൾ വരും. ഷുവറാണത്. നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ്, നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ഏഞ്ചൽസ്, അവരാണ് നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നത്. Get more information. നിങ്ങൾ അന്വേഷിക്കുന്ന കാര്യത്തിൽ ഒരുപാട് ഇൻഫോർമേഷൻസ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ആ ഒരു ഇൻഫോർമേഷനും നിങ്ങൾ വളരെയധികം വർത്തോടുകൂടി ശ്രദ്ധിക്കുക, ലിസൺ ചെയ്യുക. നിങ്ങളുടെ ഹൃദയവും നിങ്ങളോട് എന്താണ് പറയുന്നത് എന്നറിയാൻ നിങ്ങൾ കാതോർക്കുക. കോംപ്രമൈസ്, ആരോടെങ്കിലും ക്ഷമിക്കാനുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ക്ഷമിക്കുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു പ്രെയർ തുടങ്ങുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. അത് ഡിവൈൻ ഗൈഡൻസ് ആണ്. ആരോടെങ്കിലും വെറുപ്പ് മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ടോ ഉള്ളതെങ്കിൽ അത് മാറ്റുക, അവർക്ക് ക്ഷമ കൊടുക്കുക. അതാണിപ്പോൾ ഡിവൈൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഓപ്പർച്യൂണിറ്റി, അപ്പോൾ നിങ്ങൾക്ക് അവസരങ്ങൾ വന്നു ചേരും. പെർഫെക്റ്റ് ടൈമിംഗ്, അതായത് ഇപ്പോൾ നിങ്ങളുടെ ഒരു പെർഫെക്റ്റ് ടൈമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു റീഡിംഗ് കണ്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ഇനി മുതൽ ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരും. ഇവിടെ രണ്ട് പ്രേയേഴ്സ് ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളുടെ ആ ഒരു കാർമിക് ഡെപ്റ്റ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. I release my karmic debt to the universe എന്നുള്ളതാണ് ആ ഒരു പ്രെയർ. എസ്പെഷ്യലി നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ബ്ലോക്കേജസ് ആണ് ഉള്ളതെങ്കിൽ നിങ്ങൾ ചൊല്ലേണ്ടതായിട്ടുള്ള ആ ഒരു പ്രെയർ ഇങ്ങനെയാണ്: I release my financial karmic debt to the universe എന്നുള്ളതാണ്. അത് 11 ടൈംസ് ആണ് ഡെയിലി നിങ്ങൾ പറയേണ്ടത്. നിങ്ങളുടെ ആ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് ഓർ ബ്ലോക്കേജസ് എന്ത് മാറുന്നോ അതുവരെ നിങ്ങൾക്കത് പറയാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളൊരു സമയം കൊടുക്കുക, 3 മന്ത്സ്. അങ്ങനെ നിങ്ങൾ സമയം കൊടുത്തതിന് ശേഷം ആ ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ നിങ്ങൾ ഈ ഒരു പ്രെയർ ഡിവൈനിലേക്ക് തന്നെ അല്ലെങ്കിൽ യൂണിവേഴ്സിലേക്ക് തന്നെ സറണ്ടർ ചെയ്യേണ്ടതാണ്. ആ ഒരു ഫിനാൻഷ്യൽ ബ്ലോക്കേജസ് മാറുന്നത് വരെ ചെയ്യുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഇനി സെയിം ടൈം നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണ് നിങ്ങൾക്ക് ആ ഒരു പ്രോബ്ലം ഉള്ളതെങ്കിൽ I release my relationship karmic debt to the universe എന്നാണ് നിങ്ങൾ പറയേണ്ടത്. ഇനി കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ജന്മത്തിലോ ഈ ജന്മത്തിലോ ഞാൻ ഏതെങ്കിലും തരത്തിൽ അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരുടെ ആ ഒരു പണം തട്ടിയെടുക്കുകയോ അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഒരു കർമ്മത്തിന് ഞാൻ യൂണിവേഴ്സിനോട് ക്ഷമ ചോദിക്കുന്നു, പ്ലീസ് ഫോർഗീവ് മീ എന്നൊരു പ്രെയർ കൂടി ഞാൻ കൊടുത്തിരുന്നു. അത് ഈ ജന്മത്തിൽ നിന്ന് ഞാൻ എടുത്തു പറഞ്ഞത്, ആരെങ്കിലും അങ്ങനെ അറിയാതെ, അല്ലെങ്കിൽ ഇപ്പോൾ പാരൻസ് നിങ്ങൾക്ക് പൈസ തന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ആ ഒരു കാര്യം അതിനു വേണ്ടി പഠിക്കാൻ വേണ്ടി ഉപയോഗിച്ചില്ല, അല്ലെങ്കിൽ നന്നായി പഠിച്ചില്ല, അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നെഗറ്റീവായിട്ട് ചിന്തിക്കണ്ട. ഇനി കഴിഞ്ഞ ജന്മത്തിലെ കാര്യം നമുക്കറിയില്ല, നമ്മൾ ആരായിരുന്നു, എന്തായിരുന്നു സംഭവിച്ചതെന്നൊന്നും. അപ്പോൾ അതിനുവേണ്ടി അത് റിലീസാവുന്നെങ്കിൽ റിലീസാവട്ടെ എന്ന് കരുതിയാണ് ആ ഒരു പ്രെയർ തന്നത്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചും പ്രെയേഴ്സ് തന്നിരുന്നു, അതും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇനി വളരെ ശക്തിയാർന്നിട്ടുള്ള ഒരു പ്രെയറാണ് ഹോ ഓപ്പനൊപ്പനോ എന്ന പ്രെയർ. അതിങ്ങനെയാണ്: I am sorry, please forgive me, thank you, I love you. അതും നിങ്ങൾക്ക് നന്നായി പ്രേ ചെയ്യാവുന്നതാണ്. ഈ ഒരു പ്രെയറും നിങ്ങളിലെ ഫിനാൻഷ്യലി റിലേഷൻഷിപ്പിലും സ്വയം ഹീലാവാനും നിങ്ങൾക്ക് നല്ലതാണ്. ഡൗട്ട്സ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ക്ലിയർ ആകാൻ കൂടിയാണ് ഞാനിതൊന്നുകൂടി പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും personal reading ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.